ഇത് Mass Motors ഹീറോയുടെ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ വർക്കിനായിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞത്. ജനറൽ സർവീസ്, വാട്ടർ സർവീസ്, പിന്നെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടി ആക്സിലേറ്റർ റേസിങ് കാണിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കൊക്കെ തിരിയുമ്പോൾ റേസിങ് കാണുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. നിലവിൽ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഇപ്പോൾ ബ്രേക്ക് ക്യാമ്പ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രേക്ക് ലൈനർ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാക്കിലത്തെ വീ സ്പോക്കറ്റ് ബെയറിങ്ങിൻ്റെ ഭാഗം നമുക്ക് ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ വീൽ റബ്ബർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഹബിൻ്റെ ഭാഗത്തായാലും ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യമുണ്ട്. അതേപോലെ തന്നെ ചെറുതായിട്ട് ഒരു ലൈനൊക്കെ അതിൻ്റെ ഉള്ളിൽ വീണിട്ടുണ്ട്. അത് നമുക്ക് ഉപയോഗത്തിൻ്റെ അനുസരിച്ച് വന്ന തേയ്മാനം കൊണ്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇപ്പോൾ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് ഫസ്റ്റ് ടൈം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം, ഒന്ന് ശരിക്കും ഉരച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഏഹ് നെക്സ്റ്റ് ടൈം നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ കൂടുതലായിട്ട് വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കയറ്റാം. ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് റഫായിട്ട് കട്ട് ചെയ്ത് തരും. അപ്പോൾ ആ രീതിയിൽ നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. ഈ തവണ ഇങ്ങനെ പോട്ടെ, നമുക്ക് നെക്സ്റ്റ് ആ ഓയിൽ ബ്രേക്ക് ലൈനർ മാറുമ്പോൾ ചെയ്താൽ മതി. അങ്ങനെ അങ്ങനെ ചെയ്താൽ അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ ചെയിൻ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ എയർ ഫിൽറ്ററും ഈ സർവീസും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. അപ്പോഴത്തേക്കും മാറ്റേണ്ട ഒരു രീതിയിലേക്ക് എത്തും. അപ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമാണ്. പിന്നെ ഫ്രണ്ട് സൈഡ് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വീൽ ബെയറിങ് ചെക്ക് ചെയ്തു, ടയറിൻ്റെ കണ്ടീഷൻ നോക്കി. ടയർ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിങ് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്ക് രണ്ട് ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് റീസെറ്റ് ആക്കുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിലൊരു പകുതിയായിട്ടുണ്ട്, ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. നമുക്ക് ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്, അതാണ് ആ റേസിങ് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഈ സൈഡ് ഹാൻഡിലെ തിരിയണ ഭാഗത്തൊരു പൊട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി സെറ്റ് ചെയ്തേക്കാം. പിന്നെ നമുക്ക് ഈ ഫ്രണ്ടിലത്തെ വൈസറിൻ്റെ അടിഭാഗം ആദ്യമേ പൊട്ടിപ്പോയേക്കണതാണ്. അപ്പോൾ നമ്മളൊരു ടൈ ചെയ്തിട്ടൊക്കെയാണ് ബലപ്പെടുത്തി നിർത്തിയിരുന്നത്, അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആ ഗട്ടറി ചാടുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്നൊക്കെ ഒരു സൗണ്ട് വരുന്നുണ്ടല്ലോ, അത് അതിൻ്റെയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. വേറെ ഒന്നും ചെയ്യൽ നടക്കില്ല. ടൈ തൻ ടൈ പിടിപ്പിച്ചാൽ നമുക്ക് ബലപ്പെടുത്താം. ഈ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഫൈബറിൻ്റെതായതുകൊണ്ട് ചെറിയ ഷെയ്ക്ക് വന്നാൽ പൊട്ടിപ്പോവും. അതങ്ങനെ വന്ന കേസാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട് മൺഗാർഡിൻ്റെ ഭാഗത്തായാലും ഇതിവിടെ ഇതിങ്ങനെ പ്ലേ കാണിക്കുന്നുണ്ട്, അത്രയും പ്ലേ ഉണ്ട്. അതൊരു മൈന്യൂട്ടായിട്ട് കൂടുതലാണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് അതിൻ്റെ ബുഷൊന്ന് ആ ബുഷിൻ്റെ പ്ലേ ഒന്ന് അറേഞ്ച് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗും കൂടി മാറ്റേണ്ടി വരും കേട്ടോ. തൽക്കാലം ഇപ്പോൾ നമുക്ക് ഇടാം. പിന്നെ ഉള്ളത് പറഞ്ഞാൽ സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആണ്. സെൽഫിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മോട്ടറിൻ്റെ കാർബൺ പോയേക്കണതാണ്. ശരിക്കും നമ്മൾ ഒരു പ്രാവശ്യം റെഡി ആക്കിയേക്കണതാണ് അവ, പക്ഷെ അത് ഇനിയിപ്പോൾ രണ്ടാമത് നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ റിപ്പീറ്റ് ഇതേപോലെ തന്നെ സെറ്റ് ചെയ്യാം. പക്ഷേ നമുക്കതിൻ്റെ ഈ ആർമേച്ചറിൻ്റെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഇതിവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് സെൽഫ് വർക്ക് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മൂളിച്ച സൗണ്ട് കാണിക്കും. ഒരു അന്യ എരമ്പലോട് കൂടിയിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ. അതങ്ങനെ തേയ്മാനം ഉള്ളത് കൊണ്ട് വന്നേക്കണ കേസാണ് കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ മോട്ടോർ അസംബ്ലി പാടി മാറ്റി വയ്ക്കേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് അടുത്തൊക്കെ നമുക്ക് റേറ്റ് വരും സെൽഫ് സെൽഫ് മോട്ടോർ വരും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് ക്ലീ സെറ്റാക്കി നോക്കാം. സൗണ്ട് ഉണ്ടാവും. സൗണ്ട് ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ മോട്ടോർ മാറ്റി വയ്ക്കേണ്ടി വരും. തന്നെ ഈ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ കാർബൺ സാധാരണ രീതിയിൽ നിൽക്കില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തേയ്മാനം വന്നു, ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പം നൂറ് ശതമാനം ഉപയോഗിച്ച് തീർക്കാൻ പറ്റില്ല, പിടിപിടിന്ന് തീരും അത്. അതാണ് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു വേറൊരു റീസൺ. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ സെൽഫ് മോട്ടറിൻ്റെ കാർബൺ ഒരു പ്രാവശ്യമൊക്കെയാണ് റിപ്പയർ ചെയ്ത് ഇടാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ചെയ്യുമ്പോൾ അന്യ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ റിപ്പയറിംഗ് ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഇടാം. ഏഹ് നേരെ മറിച്ച് അത് മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സെൽഫ് മോട്ടോർ മാറ്റി വയ്ക്കുകയാണെങ്കിൽ പിന്നെ ആ വഴിക്ക് തിരിഞ്ഞ് നോക്കണ്ട. കുറേ നാളത്തേക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് നാൾ കിട്ടിയല്ലോ, അപ്പോൾ അതേപോലെ തന്നെ നിൽക്കും, പ്രശ്നമൊന്നുമില്ല. കമ്പനി മോട്ടോർ തന്നെയാണ് വയ്ക്കുന്നത്, ഒറിജിനൽ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുള്ളൂ. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ട് വെച്ചാണ് ബാറ്ററിയാണ്. അപ്പോൾ ഏകദേശം നോക്കുമ്പോൾ ഒരു മൂന്ന് വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബാറ്ററി അല്പം ഡൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെൽഫിന് മോട്ടറിൻ്റെ കേസ് ഇപ്പോൾ റെഡി ആക്കിയാലും ബാറ്ററി ഒരു എട്ടര വോൾട്ടിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആവും. ഏഹ് എട്ടര വോൾട്ട് ലോഡ് കൊടുക്കുമ്പോൾ എട്ടരയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് വരും. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഇപ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയാലും സെൽഫിൻ്റെ കാണിക്കും. പക്ഷേ ഇപ്പോൾ കണ്ടീഷനിൽ കുഴപ്പമൊന്നുമില്ല, ബാറ്ററി പരമാവധി ഉപയോഗിക്കാം. ഏഹ് ഇപ്പോൾ സെൽഫ് മോട്ടറിൻ്റെ റിപ്പയറിങ്ങും എൻജിൻ ഓയിൽ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിൽ ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ആക്സിലേറ്റർ കേബിളിൻ്റെ കേസും അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. മോട്ടോർ മാറ്റുന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എമൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തരാം. ഓക്കെ.